നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ജെ എം മില്ലറ്റ് എന്ന പേരിൽ പുതിയൊരു ക്ലൗഡ് കിച്ചൺ സംവിധാനം ഇവിടെ നമ്മുടെ മുണ്ടൂർ ഗ്രാമപഞ്ചായത്തിനോട് ചേർന്നിട്ട് പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ ഒരു സംരംഭമാണിത്. ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ എല്ലാവരെയും വളരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആരോഗ്യ ഭക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനാ മില്ലറ്റിൻ്റെ അതിലേക്കുള്ള പ്രാധാന്യം എന്ന് പറയുന്നത് ഇന്ന് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് അവൈലബിൾ ആക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മില്ലറ്റ് ഇന്ന് നമുക്ക് എല്ലായിടത്തും ലഭ്യമാകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഈ ജെ എം മില്ലറ്റ് എന്ന പേരിൽ ഒരു പ്രോഡക്റ്റുകൾ വിൽക്കുക മാത്രമല്ല, അത് പ്രിപ്പയർ ചെയ്ത ആൾക്കാർക്ക് റെഡി ഈറ്റിംഗ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഈ മില്ലറ്റിൻ്റെ വിവിധ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൃത്യമായിട്ട് തന്നെ ഇവിടെ കളക്ട് ചെയ്ത് ഇവരോട് വിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ജെയിംസ് ചേട്ടനും അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഇവിടെ വന്നിരുന്ന ആൾക്കാർക്ക് ഭക്ഷിക്കാനും അതുപോലെ തന്നെ വീട്ടിലേക്ക് ഭക്ഷണം കൊണ്ടുപോകാനും ഒക്കെ പറ്റുന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്താനായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഉപയോഗിക്കുക. ഇതിലെ കടന്നു പോകുന്നവർക്ക് ഇതൊരു നല്ല ഭക്ഷ്യശാലയായി. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കേരളത്തിലെ ജീവിതശൈലി രോഗങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണക്കുറവല്ല, മറിച്ച് അമിത ഭക്ഷണമാണ്. അപ്പം ആവശ്യത്തിന് ഭക്ഷിക്കുക, മനുഷ്യൻ്റെ ആരോഗ്യത്തിന് പറ്റുന്ന രീതിയിലേക്ക് ഭക്ഷിക്കുക, അതിനൊക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് ഇങ്ങനത്തുള്ള മില്ലറ്റ് ഐറ്റംസ്. അതിൻ്റെ പലതരത്തിലുള്ള അരികളൊക്കെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ വിവിധ പ്രോഡക്റ്റുകൾ ഇവിടെ ലഭ്യമാണ്. പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസ്ക്കറ്റ്, റസ്ക്, അതുപോലെ തന്നെ നൂഡിൽസ്, നമ്മൾ കഴിക്കാവുന്ന പുട്ടുപൊടി, ഇഡ്ഡലി, ദോശ, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസ് അവിടെ ലഭ്യമാണ്. അവിടെ എല്ലാവരും ഉപയോഗിക്കുക. എല്ലാവർക്കും ഇതൊരു നല്ല സ്ഥലമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you very much. Palakkad Kozhikode national ഹൈവേയിലെ മുണ്ടൂർ പഞ്ചായത്തിലെ പൊരിയാനി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾക്ക് ഈ സ്ഥാപനം നില ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് വി വി ബിൽഡിങ്ങിലാണ്, വിവിറ്റ് ബിൽഡിംഗ് എന്ന് പറയുന്ന ആ ബിൽഡിങ്ങിലാണിത്. ഇത് ജെ എം മിൽ മില്ലറ്റ് എന്നതാണ് കടയുടെ പേര്. എല്ലാവർക്കും തന്നെ അതിലേക്ക് വരാം. യാത്ര ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ വളരെ ആക്സസ് ആയിട്ടുള്ള പ്രദേശമാണ്. അതുപോലെ ടൂറിസ്റ്റുകൾക്ക്, അതുപോലെ തന്നെ യാത്ര ഇതിലെ സഞ്ചരിക്കുന്നവർക്കെല്ലാം തന്നെ ഇത് വളരെ ആക്സസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എല്ലാവർക്കും അതുകൊണ്ട് നല്ലൊരു അനുഗ്രഹീത പ്ലേസായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടെല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഇവിടെ ഉണ്ടോ? അങ്ങോട്ടുണ്ടോ?
അറിയുന്ന നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. അത് അറിയുന്നവർ മാത്രമേ ഇത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തട്ടെ. എല്ലാവരും ഈ സേവനം ഇതായിട്ട് നല്ലൊരു രീതിയിൽ വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി കട ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ജെ എം മില്ലറ്റ് ക്ലൗഡ് കിച്ചൻ പ്രവർത്തനം ആരംഭിച്ചു. മുണ്ടൂർ: പോഷകമൂല്യമുള്ള ചെറുധാന്യങ്ങളുടെ ഭക്ഷണ പദാർത്ഥങ്ങളുടെ കലവറയൊരുക്കി പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ മുണ്ടൂർ പൊരിയാനി പെട്രോൾ പമ്പിന് എതിർവശം വിവിഡ് ബിൽഡിങ്ങിൽ ക്ലൗഡ് കിച്ചൻ പ്രവർത്തനം ആരംഭിച്ചു. യുവക്ഷേത്ര കോളേജ് മുൻ ഡയറക്ടറും പാലക്കയം പള്ളി വികാരിയുമായ ഫാദർ ചെറിയാൻ ആഞ്ഞിലിമൂട്ടിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു. മുണ്ടൂർ സെന്റ് അൽഫോൻസ പള്ളി വികാരി ഫാദർ അജി ഐക്കര സഹകാർമ്മികനായി. മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സജിത ഉദ്ഘാടനം ചെയ്തു. ആത്മീയ ആചാര്യന്മാർ, പൊതുപ്രവർത്തകർ, വിവിധ സർക്കാർ ഉദ്യോഗസ്ഥർ, ജീവകാരുണ്യ പ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഈ വഴി യാത്ര ചെയ്യുന്നവർക്ക് ചെറുധാന്യങ്ങൾ കൊണ്ടുണ്ടാക്കിയ പുട്ട്, ദോശ, ചപ്പാത്തി, നൂഡിൽസ്, ഇഡ്ഡലി തുടങ്ങിയ ഭക്ഷണങ്ങൾ വാങ്ങുന്നതിനും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാനുള്ള വസ്തുക്കൾ ഇവിടെ നിന്ന് വാങ്ങുകയും ആവശ്യമെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാനുള്ള ട്രെയിനിങ്ങും നൽകുന്നതാണെന്നും സ്ഥാപന ഉടമ പോൾ ജെയിംസ് പറഞ്ഞു. മില്ലറ്റിനെ കുറിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനായി യുവക്ഷേത്ര കോളേജ്, അഞ്ച് പഞ്ചായത്ത് എന്നിവരുടെ സഹകരണത്തോടെ ജയം ട്രേഡേഴ്സ് യുവക്ഷേത്ര കോളേജിൽ സെമിനാർ നടത്തിയിരുന്നു. സെമിനാറിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ആശയമായിരുന്നു ക്ലൗഡ് കിച്ചൺ എന്നത് പോൾ ജെയിംസ് പറഞ്ഞു. സുഹൃത്തുക്കളെ, ജെ എം മില്ലറ്റ് ക്ലൗഡ് കിച്ചൻ്റെ ലൊക്കേഷനാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ മുണ്ടൂർ പൊരിയാനിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പെട്രോൾ പമ്പിൻ്റെ എതിർവശത്താണ് J M millets cloud kitchen പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്ന് ഭക്ഷണ സാധനങ്ങൾ വാങ്ങി കഴിക്കാവുന്നതാണ്, കൊണ്ടുപോകാവുന്നതാണ്. ബന്ധപ്പെടുക.